നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ മൊണാക്കോയോടുള്ള ചാമ്പ്യൻസ് ലീഗിലെ തോൽവിയോട് എങ്ങനെ barcelona റെസ്പോണ്ട് ചെയ്യുമെന്ന് ഈഗർലി എല്ലാ barcelona ഫാൻസും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. വളരെ പോസിറ്റീവായിട്ട് തന്നെ Villarreal ഇന്റെ ഹോമിൽ ചെന്നിട്ട് അഞ്ച് ഒന്നിന്റെ ഒരു തകർപ്പൻ വിജയം നേടിക്കൊണ്ടാണ് barcelona തിരിച്ച് വരുന്നത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ ധാരാളം ധാരാളം ചേഞ്ചുകളുമായിട്ടാണ് barcelona വന്നത്. നിങ്ങൾക്ക് ലൈനപ്പിൽ കാണാം. ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്തായിരുന്നു വെച്ചാൽ ആള് കുബാർസിക്ക് റെസ്റ്റ് കൊടുത്തു, ഡൊമിനിക്കസിനെ സ്റ്റാർട്ട് ചെയ്തു, ജെറാർഡ് മാർട്ടിനെ സ്റ്റാർട്ട് ചെയ്തു, ബാൾഡയ്ക്ക് റെസ്റ്റ് കൊടുത്തു. ആൻഡ് മിഡ്ഫീൽഡ് സർപ്രൈസിംഗ് ആയിട്ട് പാബ്ലോ ടോറയാണ് ഇന്നലെ നമ്പർ ടെൻ റോൾ സ്റ്റാർട്ട് ചെയ്തത്. അത് അലോങ് വിത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ Eric Garcia and Pedri. So ഇന്നലെ യമാലിനെയും റഫീനെയും ഇറക്കി ഓൾമോസ്റ്റ് ഫുൾ മിനിറ്റ്സ് അവർ രണ്ടുപേരും രണ്ടുപേരും ഫുൾ മിനിറ്റ്സ് കളിച്ചു. കൺസേണിങ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ യെസ്, ആ കാര്യത്തിൽ എസ്പെഷ്യലി യമാലിനെ റെസ്റ്റ് കൊടുക്കാത്ത കാര്യത്തിൽ കുറച്ച് പേടിയുണ്ട്. പക്ഷേ നമ്മൾ ലൈനപ്പിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ ഒരു വീക്കെൻഡ് ലൈനപ്പ് ആയിരുന്നു. കാരണം പാബ്ലോ ടോറയും എറിക് ഗാർഷ്യയും ഒക്കെ Villarreal എവേയിൽ പോയി സ്റ്റാർട്ട് ചെയ്യുക, one of the toughest places to visit ആണ്. ആൻഡ് ഡൊമിനിക്കസ് പോലത്തെ ഒരു യങ്സ്റ്ററിനെയും ജെറാർഡ് മാർട്ടിനെയും ബാക്ക് ലൈനിൽ സ്റ്റാർട്ട് ചെയ്യുക, അത് ക്ലിയർലി വിസിബിളും ആയിരുന്നു, നമ്മൾ എക്സ്പോസ്ഡുമായി. ഫസ്റ്റ് ഹാഫിൽ probably Villarreal were the better side. ടെർസ്റ്റഗന്റെ രണ്ട് മൂന്ന് നല്ല അടിപൊളി സേവുകളുണ്ടായിരുന്നു. ആൻഡ് ഈവൻ if നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കാനായിട്ടാണെങ്കിൽ അവർ എക്സ്പെക്റ്റഡ് ഗോൾസ് രണ്ടിന് മുകളിലായിരുന്നു, two point one one something ആയിരുന്നു. പക്ഷേ അവർ ഒരെണ്ണേ കൺവേർട്ട് ചെയ്തുള്ളൂ. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ രണ്ട് ഗോൾ അടിച്ചു, ലെവൻഡോസ്കി ത്രൂ രണ്ട് ഗോൾ അടിച്ചെന്ന് പറഞ്ഞാലും പണി പാളി എന്നാന്ന് വെച്ചാൽ ഡിഫെൻസീവ്ലി നമ്മൾ വളരെ ഓപ്പൺ ആയിരുന്നു. എസ്പെഷ്യലി മിഡ്ഫീൽഡേഴ്സ് അധികം ഗെയിമിൽ ഇൻവോൾവ് ആവുന്നില്ല. എറിക് ഗാർഷ്യ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഈവൻ പെഡ്രി നമുക്കറിയാം, പെഡ്രിക്ക് മിഡ്ഫീൽഡിൽ വർക്ക് ലോഡ് എടുക്കുന്ന ഒരാൾ, സംവൺ ലൈക്ക് കസാഡോയോ അല്ലെ ബെർണാലോ ഒക്കെ പോലെ വർക്ക് ലോഡ് എടുക്കുന്ന ഒരു പ്ലെയറിന്റെ കൂടെ കളിക്കുമ്പോൾ കിട്ടുന്ന ഫ്രീഡം ഇന്നലെ എറിക് ഗാർഷ്യയുടെ കൂടെ കളിക്കുമ്പോൾ കിട്ടുന്നില്ലായിരുന്നു. ഗാർഷ്യ മോശം പ്ലെയർ എന്നല്ല, ബട്ട് ഗാർഷ്യ ഒരു പ്രോപ്പർ ഡി എം എഫ് അല്ല, ഓൺ the ball അധികം ഇതില്ല. ആൻഡ് വർക്ക് ലോഡ് എടുക്കുന്ന കാര്യത്തിലും കസാഡോ കൊടുക്കുന്ന ആ ഒരു ഇൻറ്റൻസിറ്റി കൊടുക്കുന്നുമില്ലായിരുന്നു. ആൻഡ് barcelona മിഡ്ഫീൽഡ് ഫസ്റ്റ് ഹാഫിൽ പലപ്പോഴും ഡിഫൻഡേഴ്സിനെ സഹായിക്കുന്നില്ലായിരുന്നു. നമ്മുടെ ഡൊമിനിക്കസും അതുപോലെ തന്നെ ഇനിഗോ മാർട്ടിനസും പലപ്പോഴും ഓവർ വർക്ക് ലോഡ് എടുക്കുന്ന വരുന്നുണ്ടായിരുന്നു. ആൻഡ് കുണ്ടെ എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ വീണ്ടും ഒരു കിഡിലൻ കിഡിലൻ പെർഫോമൻസ്. ഫസ്റ്റ് ഹാഫിൽ ത്രൂ ഔട്ട് the match വേറെ ലെവൽ പെർഫോമൻസ് ആണ് കുണ്ടെ കൊടുത്തത്. Gerard Martin did well. തുടക്കം അല്പം പതറിയെങ്കിലും മാച്ച് പ്രോഗ്രസ് ചെയ്യുന്തോറും ജെറാർഡ് മാർട്ടിൻ ഗെയിമിൽ നല്ലപോലെ ഇൻവോൾവ് ആകാൻ തുടങ്ങി. അതുപോലെ തന്നെ എടുത്തു പറയണം ഡൊമിനിക്കസിന്റെ കാര്യം. സോ ഡൊമിനിക്കസ് ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്റ്റാർട്ട് മോശമല്ലായിരുന്നു, കുറച്ച് നല്ല ടാക്കിളുകൾ ഉണ്ടായിരുന്നു, ഇന്റർസെപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഡൊമിനിക്കസിന്റെ പൊസിഷനിങ്, ഗെയിമിലെ പൊസിഷനിങ് പലപ്പോഴും barcelona യ്ക്ക് തലവേദന ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓഫ് സൈഡ് ട്രാപ്പിൽ കൊടുക്കാൻ ആയിട്ടുള്ള പൊസിഷനിങ്ങിലും മറ്റുമൊക്കെ ലാസ്റ്റ് മാനായിട്ട് നിൽക്കുന്നു. ആൻഡ് ചില സമയത്ത് ഈവൻ പ്ലേയേഴ്സിനെ റൈറ്റായിട്ട് ട്രാക്ക് ചെയ്യുന്നില്ല. സോ മിഡ്ഫീൽഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എറിക് ഗാർഷ്യ ആണെങ്കിലും അതുപോലെ തന്നെ പാബ്ലോ ടോറെ ആണെങ്കിലും പെഡ്രിയും കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഡിഫെൻസീവ്ലി. അതോടൊപ്പം ഡൊമിനിഗസും ഇനിഗോയും കുറച്ചുകൂടെ ഓവർലി എക്സ്പോസ്ഡ് ആയപ്പം ഡൊമിനിഗസ് ആണ് ഉള്ളത് കുറച്ച് ബാക്ക് ഫുട്ട് നിൽക്കുന്നതായിട്ട് തോന്നിയത്. പക്ഷേ എന്നാലും ആൾ കുഴപ്പമില്ലാത്തൊരു വർക്ക് ലോഡ് പെർഫോമൻസ് കിട്ടും. Inigo Martinez as usual man, താനാണ് ഈ ടീമിലെ ഹാൻസി ഫ്ലിക്കിന്റെ അണ്ടറിലെ മെയിൻ ഡിഫൻഡർ എന്നുള്ള ലെവലിലുള്ള പെർഫോമൻസ് വീണ്ടും വീണ്ടും ഇനിഗോ മാർട്ടിനസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ടെർസ്റ്റഗന്റെ ഇഞ്ചുറിയുടെ കാര്യം പറയണം. ഫസ്റ്റ് ഹാഫിൽ ടെർസ്റ്റഗൻ രണ്ട് മൂന്ന് കിഡിലൻ വൺ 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 സേവുകൾ നടത്തിയിരുന്നു. മേ ബി അതൊക്കെ കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ Villarreal ലീഡും എടുത്തുകൊണ്ട് പോകേണ്ടതാണ്. മേ ബി ഈ മാച്ചിന്റെ ഒരു ഫെയർ റിസൾട്ട് എന്ന് വേണമെങ്കിൽ ഒരു ഫൈവ് ത്രീയോ ഫൈവ് ഫോറോ ആവുമായിരുന്നെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം അത്ര എൻഡ് ടു എൻഡ് സ്റ്റഫായിരുന്നു. ആൻഡ് ആ ഒരു കോർണർ കിക്ക് കളക്ട് ചെയ്യുന്നതിനിടയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ടെർസ്റ്റഗൻ ഒരു ഇഞ്ചുറി പറ്റുന്നു. ആള് മിക്കവാറും seven to nine months out ആണെന്നാണ് കേൾക്കുന്നത്. Bad news for F C Barcelona. നമ്മൾ റീപ്ലേസ്മെന്റിന് നോക്കിയേക്കാന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. ബട്ട് ഇനിയാക്കി പെനാൻ അതിനുശേഷം വന്ന് കുഴപ്പമില്ലാത്ത കവർ കൊടുത്തു. ബട്ട് ഇനിയാക്കി പെനാൻ ഈ ഒരു ഫുൾ സീസൺ ട്രസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ എനിക്കധികം ട്രസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനിയാക്കി പെനാനോ അസ്ട്രാഗ്ലെ ആണെങ്കിലും ഇപ്പോൾ യാക്കീനെ ആണെങ്കിലും ഇനി ടീമിലോട്ട് കയറ്റുമെന്ന് കണ്ടു നോക്കാം. barcelona യ്ക്ക് ഒരു immediate replacement signing may be league എന്ന് തന്നെ നടത്താൻ പറ്റും, അല്ലെങ്കിൽ ഫ്രീ ഏജൻസിനെ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും എന്നൊരു റിപ്പോർട്ടുകളുണ്ട്. സോ നമുക്ക് നോക്കാം എന്താവുന്നു. മെയിൻലി ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുന്ന ഗോൾ കീപ്പേഴ്സിനെ സൈൻ ചെയ്യാനായിട്ടായിരിക്കും പറ്റുക. അല്ലെങ്കിൽ ജാനുവരിയിൽ നമ്മൾ ലോൺ മൂവ് എല്ലാം ഏതെങ്കിലും ക്ലബിൽ നിന്ന് നടത്തേണ്ടി വരും. സോ എന്തായാലും കണ്ടു നോക്കാം. എന്തായാലും Ter Stegen get well soon. Last മാച്ചിലെ mistakes ഒക്കെ ആയിരുന്നു. ബട്ട് ഈ മാച്ചിൽ മേ ബി ടെർസ്റ്റഗൻ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ടെർസ്റ്റഗനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ബട്ട് ടെർസ്റ്റഗൻ ഇന്നലത്തെ മാച്ചിൽ പ്രൂവ് ചെയ്യണം എന്ന ലെവലിലുള്ള പെർഫോമൻസ് ആണ്. രണ്ട് മൂന്ന് നല്ല കിഡിലൻ സേവുകളും തന്നെ ടെർസ്റ്റഗനെ പിച്ചിലുണ്ടായിരുന്നു. അപ്പം സോ barcelona is ഒരർത്ഥത്തിൽ കേഴ്സ്ഡാന്ന് പറയേണ്ടി വരും അല്ലേ? ഇപ്പം ടെർസ്റ്റഗൻ ഇഞ്ചുറി, ഗ്യാവി, അതുപോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്, ഡാനി ഓൾമോ, ബെർണാലിന് ഇഞ്ചുറി പറ്റി സീസണിൽ പോകുന്നു. ആകപ്പാടെ മൊത്തം ഇഷ്യൂസായിട്ട് barcelona നിൽക്കുകയാണ്. അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ക്യാപ്റ്റൻ്റെ ഇഞ്ചുറി. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ barcelona ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലക്കിയായിരുന്നു, അവന്മാർ കൺവേർട്ട് ചെയ്തില്ല ചാൻസസ്. അപ്പുറത്ത് നിക്കോളാസ് പെപ്പെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. ഇന്നലെ പെപ്പെ ആണോ വിനീഷ്യസ് ജൂനിയർ ആണോ അവർക്ക് വേണ്ടി ഇറങ്ങിയെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആണ് പെപ്പെ ആ പിച്ചിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ആ അതുപോലെ തന്നെ ബെയിനെ ആണേലും അയോസെ പെരസ് ആണേലും ഗെയിമിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ ഇൻവോൾവ് ആയി കളിക്കുന്നുണ്ടായിരുന്നു. ബട്ട് നമ്മൾ ഡിഫെൻസീവ്ലി എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലോട്ടായപ്പം കൂടുതൽ കൂടുതൽ ബെറ്ററായി. ആൻഡ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സെക്കൻഡ് ഹാഫിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഈ സെയിം ലൈനപ്പ് ആയിട്ട് തന്നെയാണ് barcelona ഇറങ്ങുന്നത്. മേ ബി ഒരു first ten fifteen minutes first half എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒരു end to end stuff, especially Villarreal വീണ്ടും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ആൻഡ് Villarreal ഇന് ഒരു ഗോളോട് അവർ അടിച്ചിരുന്നു പെപ്പെ ത്രൂ, അത് ഓഫ് സൈഡ് ആവുന്നു. ത്രീ ടു ആക്കിയ, സോറി നമ്മൾ മൂന്നാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം അവർ ഒരു ഗോളോട് അടിച്ചു, പക്ഷേ അത് ത്രീ ടു ആക്കി, പക്ഷേ അത് ഓഫ് സൈഡായിട്ട് റൂൾ ഔട്ട് ചെയ്യുകയായിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഇറങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ റഫീനയുടെ രണ്ട് ഗോളും അതുപോലെ തന്നെ പാബ്ലോ ടോറയുടെ ഒരു ഗോളുമാണ് barcelona അഞ്ച് ഗോളാക്കുന്നത്. സോ അടുത്ത് പറയേണ്ട പെർഫോമൻസ് മറ്റൊരാൾ പാബ്ലോ ടോറയാണ്. പാബ്ലോ ടോറ സ്റ്റാർട്ടിൽ ഒരല്പം സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ക്ലിയർലി ആൾ ആദ്യത്തെ മിനിറ്റ്സിൽ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. പക്ഷേ ഗെയിം പ്രോഗ്രസ് ചെയ്യുന്നതോറും ജെറാർഡ് മാർട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ കംഫർട്ടബിൾ ആവുന്ന പോലെ തോന്നി. ആ ഒരു അസിസ്റ്റ് ടു ലെവൻഡോസ്കി ഫസ്റ്റ് ഗോളിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ ആ ഒരു ഗോള് പാബ്ലോ ടോറെ പിച്ചിൽ നിന്ന് വലിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഗോൾ അടിച്ചു. ശരിയാണ്, ആ ഡിഫ്ലക്ട് ചെയ്താണ് കയറിയത്, പക്ഷേ എന്നാലും ആ ഒരു സ്പേസിലൂടെ ആ ഒരു നല്ല ഗോളായിരുന്നു. ആൻഡ് ബിറ്റ്വീൻ the lines നല്ലപോലെ തന്നെ പാബ്ലോ ടോറെ ഗെയിം പ്രോഗ്രസ് ചെയ്യുന്നതോറും നല്ലപോലെ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആൻഡ് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഓവറോൾ നോക്കാനായിട്ടാണ് പാബ്ലോ ടോറയുടെ സ്റ്റാർട്ട് ഒരല്പം ഷെയ്ക്ക് ആയിരുന്നു, പക്ഷേ when game went on ആൾ പ്രോപ്പറായിട്ട് തന്നെ കളിച്ചു. നമ്മൾ സത്യം പറഞ്ഞാൽ ലക്കിയാണ് yet another player Pablo Torre നമുക്ക് ഇറക്കാനായിട്ട് ബെഞ്ചിൽ നിന്നൊരു ഓപ്ഷൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയണ എറിക് ഗാർഷ്യയും ഞാൻ പറഞ്ഞല്ലോ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു, but as we game went on second ഹാഫിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയി തന്നെ എറിക് ഗാർഷ്യ വന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിലെ ഗെയിം ചേഞ്ചിങ് സബ്സ്റ്റിറ്റ്യൂഷൻ കസാഡോയും അതുപോലെ തന്നെ കുബാർസി ഇറങ്ങിയതാണ്. കസാഡോയും കുബാർസി ഇറങ്ങിയതിനു ശേഷം ബാർസ പക്കയായിട്ട് ഗെയിം കൺട്രോൾ ചെയ്തു. ബാർസയുടെ ഡോമിനൻസ് തന്നെയായിരുന്നു, നമുക്ക് കൂടുതൽ അടിക്കായിരുന്നു. നോക്കുകയാണെങ്കിൽ നമ്മൾ എട്ടോളം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, അഞ്ചോളം ബിഗ് ചാൻസുകൾ നമ്മൾ മിസ് ചെയ്തു. സോ നമ്മൾ അത്രയും ക്ലിനിക്കലുള്ളതായിരുന്നു. മേ ബി സ്കോർ ലൈൻ നമുക്കും കൂട്ടായിരുന്നു, Villarreal ഇനും കൂടുതൽ അടിക്കായിരുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്കും കൂടുതൽ അടിക്കായിരുന്നു. ആൻഡ് കസാഡോയും അതുപോലെ തന്നെ കുബാർസിയും വന്നതിന് ശേഷം ബാർസ പക്കയായിട്ട് കൺട്രോൾ ചെയ്തു. ഡൊമിനിക്കസിനെ മാറ്റി ഡിഫൻസിന് നമ്മൾ നോക്കാനാണെങ്കിൽ കൂടുതൽ സ്റ്റെബിലിറ്റി ആയി കുബാർസി വന്നപ്പം. ആൻഡ് കുബാർസിയൊക്കെ വരുമ്പോൾ കിട്ടുമ്പോൾ നമുക്കൊരു കാംനെസ് ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് കസാഡോയുടെ പെർഫോമൻസും. കസാഡോ വന്നു, വർക്ക് ലോഡ് നല്ലപോലെ എടുത്തു, മിഡ്ഫീൽഡിൽ നല്ല കവർ കൊടുത്തു, പെഡ്രിക്ക് നമുക്ക് റെസ്റ്റ് കൊടുക്കാനായിട്ട് സാധിച്ചു. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമർ റഫീനയാണ്. റഫീന ആയിരിക്കും മിക്കവാറും ഇനി നമ്മുടെ ക്യാപ്റ്റൻസ് കമ്മിങ് മാച്ചസിൽ. ആ റഫീനയുടെ കയ്യിൽ ആംബാൻഡ് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം ക്ലബിന് വേണ്ടി കളിക്കണം, ക്ലബിന് വേണ്ടി പെർഫോം ചെയ്യണം എന്നുള്ളൊരു ഡിറ്റർമിനേഷൻ ക്ലിയർലി റഫീനയിലുണ്ട്. രണ്ട് ഗോൾ ഇന്നലെ റഫീന അടിച്ചു. ഇന്നലെ റഫീനയുടെ യമാലിന്റെയും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അല്ലായിരുന്നു. ആൻഡ് യമാലിൻ്റെ ആ അസിസ്റ്റ്, ആ ഒരു ട്രിവേല പാസ്, ആ റഫീനയുടെ ആ ഗോളിന് വേണ്ടിയുള്ള ആ ഒരു സൂപ്പർ സാധനമായിരുന്നു. ആൻഡ് യമാൽ ഇന്നലെ നമുക്ക് നോക്കാനായിട്ടാണ് in front of the goal കുറച്ച് വേസ്റ്റ്ഫുൾ ആയിരുന്നു, മറ്റും എല്ലാം ആയിരുന്നു. ബട്ട് ആൾ ഇന്നലെ ഒരു അസിസ്റ്റ് കൊടുത്തു, ഒരു പെനൽറ്റി വിൻ ചെയ്തു. ലെവൻഡോസ്കിക്ക് ഹാട്രിക് അടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു, അത് ആൾ മിസ് ചെയ്തു. ആളുടെ ഒരു ഫസ്റ്റ് ഗോൾ സൂപ്പർ ആയിരുന്നു. സെക്കൻഡ് നമ്മൾ നോക്കാനായിട്ടാണ് ഒരു ട്രൈസൈക്കിളോ ബൈസൈക്കിളോ അല്ല, ഒരു ട്രൈസൈക്കിൾ ഗോളായിരുന്നു ലെവൻഡോസ്കി, അത് നൈസായിരുന്നു. ബട്ട് മൂന്നാമത് ഹാട്രിക് അടിക്കാനുള്ള ചാൻസ് ആൾ പോസ്റ്റിൽ തട്ടിപ്പോയി. അത് പോട്ടെ, അത് പോട്ടെ, അതുകൂടെ കൺവേർട്ട് ചെയ്യാൻ ആറാക്കായിരുന്നു, അത് പോട്ടെ. അതിനുശേഷം റഫീനെ നമ്മൾ നോക്കാനായിട്ടാണ് ഗെയിമിൽ ഓവറോൾ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈവൻ ഈ ഒരു ബാഡ് ഗെയിമാണ് പുള്ളിക്ക് പോകുന്നെങ്കിലും പിച്ചിൽ നമ്മൾ ആ റഫീനയുടെ എഫേർട്ട് കാണുന്നുണ്ട്. ആ ക്യാപ്റ്റൻ ആംബാൻഡ് വിട്ടോണ്ട് കണ്ടിന്യൂസ് ഈവൻ ലാസ്റ്റ് അഞ്ചേ ഒന്നിന് നമ്മൾ ലീഡ് എടുത്തതിന് ശേഷം ആൾ പ്രസ് ചെയ്യുവാണ്, പ്രസ് ചെയ്യുവാണ്, പ്രസ് ചെയ്യുവാണ്. ആ ഫ്രണ്ടിൽ കൊടുക്കുന്ന ആ പ്രസ് മാൻ സൂപ്പർ. പിന്നെ സെൻട്രൽ ഏരിയാസിലോട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ആൾ വന്നു, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കംഫർട്ടബിളായി. Along with Pablo Torre close ആയിട്ട് കളിച്ചപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കംഫർട്ടബിളായി. ബാർസ എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലെ സിറ്റുവേഷൻസിൽ പുള്ളി സെൻട്രൽ ഏരിയാസിലോട്ട് വരുന്നുണ്ടായിരുന്നു പാബ്ലോ ടോറയ്ക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിൽ. എസ്പെഷ്യലി മിഡ്ഫീൽഡിൽ പ്രസ്സിങ് വളരെ മോശമായിരുന്നു ബാർസയുടെ. ആൻഡ് ആൾ ഇന്നലെ ഓവറോൾ നോക്കാനായിട്ടാണ് രണ്ട് ഗോൾ അടിച്ചു, അഞ്ച് ഗോളായിട്ടുണ്ട് സീസണിൽ laliga യിൽ. ആൻഡ് ഈവൻ if ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അല്ലെന്ന് പറഞ്ഞാൽ രണ്ട് ഗോളും ആൻഡ് ആളുടെ വർക്ക് ലോഡിലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ആൻഡ് ആ ക്യാപ്റ്റൻ ആംബാൻഡ് ആളുടെ കയ്യിൽ ഡിസേർവിംഗ് ആയിട്ട് തന്നെയാണ് ചെന്നിരിക്കുന്നതെന്ന് ഞാൻ ഈഗർലി ബിലീവ് ചെയ്യുന്നുണ്ട്. ആൻഡ് യമാലിൻ്റെ റെസ്റ്റ് കൊടുക്കാത്തതിന് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. ഇന്നലെ ആൾ വീണ്ടും ആളെ കണ്ടിന്യൂസ് ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ആഡ് ഓൺ ടൈമിലൊക്കെ എൻ്റെ ബ്രോ അവന്മാർ ചുമ്മാ ചവിട്ടിയിടുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ ഉടക്കാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഇൻ ഗെറ്റാഫെ മാച്ചിൽ എനിക്ക് യമാലിനെ കളിപ്പിക്കുന്നതേ കാണാനില്ല. മിഡ് വീക്കിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ തേഴ്സ്ഡേ വെളുപ്പിനെ പന്ത്രണ്ടരയ്ക്കുണ്ട് ഗെറ്റാഫെ ആയിട്ടുള്ള ഒരു മാച്ച്. അതിൽ യമാലിനെ ഇറക്കുകയേ ചെയ്യത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കാരണവശാലും യമാൽ ആ മിനിറ്റ് കളി സ്റ്റാർട്ട് ചെയ്തിരുന്നതാണ്. ആൾ ക്ലിയർലി ഫറ്റീഗ്ഡ് ആണ്. ലാസ്റ്റ് മൊമെന്റ്സ് ഒക്കെ ഇന്നലത്തെ മാച്ചിൽ ക്ലിയർലി, ഈവൻ if second ഹാഫിലെ clearly visible ആയിരുന്നു Yamal was fatigued. Yamal next മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ I will be really surprised. യമാലിന് rest കൊടുത്തേ പറ്റൂ. ആൻഡ് ഇന്നലെ എടുത്തു പറയേണ്ടത് നമ്മൾ എല്ലാവരും നല്ലപോലെ തന്നെ കളിച്ചു. മേ ബി ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് എടുത്ത് പറയുന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. And substitutions were on point. അടിപൊളി സബ്സ്റ്റിറ്റ്യൂഷൻസ് ആയിരുന്നു. പാ വിക്ടറിനെയൊക്കെ നേരത്തെ ഇറക്കി. പാ വിക്ടർ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കൊടുത്തു. Overall a great performance. ഞാൻ ഇപ്പോഴും ബിലീവ് ചെയ്യുന്നു ആ മൊണോക്കോ മാച്ച് നമ്മളിനി വിട്ടേക്കും. മൊണോക്കോ മാച്ചിൽ ആ ടെർസ്റ്റഗൻ ആ മിസ്റ്റേക്ക് വരുത്തിയില്ലായിരുന്നെങ്കിൽ, അഥവാ നമ്മൾ ഇലവൻ വേഴ്സസ് ഇലവൻ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ജയിക്കാൻ പറ്റുമായിരുന്നു എന്ന് ഇപ്പോഴും ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വിടാം, അത് കഴിഞ്ഞ് മൊണോക്കോ ഡിസേർവിംഗ് വിക്ടറി നേടിക്കൊണ്ട് പോയി. ആൻഡ് ഇത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് Villarreal എവേ ചെന്ന് കൊടുത്തിട്ടുമുണ്ട്. ഇനി അടുത്ത ഗെറ്റാഫയാണ് നെക്സ്റ്റ് ഈ തേഴ്സ്ഡേ വരുന്നത്, വെളുപ്പിനെ പന്ത്രണ്ടരയ്ക്ക് ഇന്ത്യൻ സമയം. സോ അതിന് നമുക്കൊരു കിടിലം വാച്ചറോങ് ഒക്കെ വെക്കാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. So thank you all for your support. Watcher Barca matches ഒക്കെ എസ്പെഷ്യലി വാച്ചറോങ് വെക്കുമ്പോൾ നല്ല സപ്പോർട്ടുണ്ട്. Thank you for showing your support, guys. നമ്മൾ ഇനിയും സീസൺ അടിപൊളിയായിട്ട് തന്നെ മുന്നേറും. ആറ് കളിയിൽ നിന്ന് ആറ് വിജയം നമുക്കായിട്ടുണ്ട്. ആകപ്പാടെ ഇന്നലത്തെ ഒരു നെഗറ്റീവ്, ബിഗ്ഗസ്റ്റ് നെഗറ്റീവ് ടെർസ്റ്റഗൻ്റെ ഇഞ്ചുറിയാണ്. സീസൺ മിക്കവാറും സെവൻ ടു നയൻ മന്ത്സ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും get well soon our captain. എത്രയും പെട്ടെന്ന് നമ്മുടെ ക്യാപ്റ്റൻ തിരിച്ചു വരട്ടെ. And let's hope for the best. ആളില്ലാത്ത സമയത്ത് പെനയും അർഷ്ടാഗ്ലയും യാക്കിയും ഒക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് നമ്മളൊരു പുതിയ ഗോൾ കീപ്പറിനെ കൊണ്ടുവരുമെന്ന് അറിയത്തില്ല, കണ്ടു നോക്കണം. എന്തായാലും ഞാൻ ഇപ്പോഴും ബിലീവ് ചെയ്യുന്നത് നമ്മുടെ ഗ്യാവിയും ഫ്രാങ്കി ഡിയോങ്ങും അറോഹോവും ഒക്കെ ഈ ക്രിസ്ത്യൻസനും ഒക്കെ തിരിച്ചു വരുമ്പോഴേക്കും നമുക്കൊരു ഹ്യൂജ് ബൂസ്റ്റ് ആയിരിക്കും. കാരണം നമുക്ക് പ്രസ്സിംഗ് ഒക്കെ കുറച്ചുകൂടെ ബെറ്റർ ആവും. ആൻഡ് ഫിസിക്കലി നമ്മൾ ഒത്തിരി ഇമ്പ്രൂവ് ആവും. നമ്മൾ നമുക്കറിയാം ഏരിയലി മറ്റുമൊക്കെ നമ്മളൊരു അല്പം വീക്കാണ് ഇപ്പം. ബട്ട് ഡിഫെൻസീവ്ലി അല്ല ഞാൻ പറയുന്നത്, ഏരിയലി ഹൈറ്റിൻ്റെ കാര്യത്തിനും മറ്റുമൊക്കെ. അതായത് ക്രിസ്ത്യൻസൺ, അറോഹും ഫ്രാങ്കിയൊക്കെ വരുന്നത് ഒരു ഹ്യൂജ് ബൂസ്റ്റ് ആയിരിക്കും. ഗ്യാവിയൊക്കെ വരുന്നതോടുകൂടി നമുക്ക് മിഡ്ഫീൽഡിൽ കിട്ടാൻ പോകുന്ന ആ ഒരു പ്രസ്സിങ്ങും ആ ഒരു നമുക്ക് ആ ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ചെയ്യാൻ സാധിക്കും. കാരണം ഇവർ അത്യാവശ്യം പേസ് ഉള്ള പ്ലേയേഴ്സാണ്. അറോഹും ഗ്യാവിയൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ, ഈവൻ ഫ്രാങ്കി ടു ആൻഡ് എക്സ്റ്റൻ ആണ് നല്ലപോലെ തന്നെ ഗ്രൗണ്ട് കവർ കൊടുക്കും. ആൻഡ് ബിഗ് ഗെയിം എക്സ്പീരിയൻസും ഉണ്ട്. സോ ഇവരൊക്കെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നത് നമുക്ക് മസ്റ്റാണ്. Then ക്രിസ്ത്യൻസണും ഫ്രാങ്കിയും ഗ്യാവി ആയിരിക്കും ബിഫോർ അറോഹോ വരിക. അടുത്ത ഉടനെ വരുന്നത് ആരായിരിക്കും എന്ന് അറിയത്തില്ല. ഫ്രാങ്കി ആയിരിക്കുമോ ഗ്യാവി ആയിരിക്കുമോ, ഇപ്പോൾ ആൾപ്പാടെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുകയാണ്. ആൻഡ് ക്രിസ്ത്യൻസൺ എപ്പം വരുമെന്ന് അറിയത്തില്ല. I think Christensen coming back, even if Eric ഗാർഷ്യയെക്കാളും may be ആ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് റോളിൽ ആൾക്ക് ബെറ്റർ കവർ കൊടുക്കാൻ പറ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജും. സോ അതിനകത്ത് തന്നെ ഈഗർലി വെയിറ്റിംഗ് ആണ് ഇവരെല്ലാം കംബാക്കിന് വേണ്ടി. ഇവരെല്ലാം വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആകും. And thank you, Hansi Flick.
ഈ ഒരു ടീമിൽ ഈ ഒരു മെൻറ്റാലിറ്റി കൊടുത്തതിൽ. And second half as usual നമ്മുടെ പെർഫോമൻസ് വീണ്ടും ഇമ്പ്രൂവ്ഡ് ആയി. Yes, Villarreal had chances, but luck fact favours the brave എന്ന് പറയുന്ന പോലെ നമുക്ക് ഇന്നലെ ലക്കും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ഗെയിമിൽ പിടിച്ച് നിൽക്കുകയും ചെയ്തു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.